ഇപ്പോൾ നമ്മൾ മുനിയറകളാണ് കാണാൻ പോകുന്നത്. ഏകദേശം ഒരു അയ്യായിരത്തിനും പതിനാലായിരത്തിനും വർഷം ഇടയ്ക്ക് വെച്ച് നിർമ്മിക്കപ്പെട്ട ഭൂമിക്ക് മുകളിലും ഭൂമിക്ക് അടിയിലുമായിട്ടുള്ള അറകളാണ് മുനിയറകളെന്ന് പറയുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇടുക്കി ജില്ലയിലെ മറയൂർ ഭാഗത്തായിട്ടാണ് മുനിയറകൾ കണ്ടുവരുന്നത്. ആദിമ മനുഷ്യർ വന്യജീവികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി ഇത് ഉപയോഗിച്ചിരുന്നതായും അതല്ല മുനിമാർ തപസ് ചെയ്യുന്നത് കൊണ്ടാണ് മുനിയറകൾ എന്ന പേര് വന്നതെന്നും ചരിത്രകാരന്മാർ പറയുന്നു.